ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് കുറച്ച് കണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളുടെ ഒരു ആയിരം രൂപയ്ക്ക് അകത്തുള്ള കളക്ഷൻസ് വരെ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്ത്, പുതിയ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ചോക്കർ മാലയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇല്ല. അപ്പോൾ ഈ അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ലുക്ക് മാലയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമ്മളിതിൻ്റെ താഴെ നമ്പർ ഇടാം, വീഡിയോയുടെ താഴെ നമ്പറുണ്ട്. അപ്പോൾ അതിലോട്ട് മെസ്സേജ് അയച്ചാൽ മതിയായിരിക്കും. നമുക്ക് free shipping ആണ് വരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മാലകളാണ്. ഈ ഒരു മാലയും ഈ ഒരു ചെറിയൊരു necklace നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇതൊക്കെ സ്റ്റോക്ക് ലിമിറ്റഡ് ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന സാധനങ്ങളാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് free shipping ആണ് വരുന്നത്. ബൾക്ക് ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളുടെ സ്റ്റോക്കുകളൊക്കെ തീർന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് കസ്റ്റമേഴ്സിന് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ തരിക. പിന്നെ അടിപൊളിയായിട്ടുള്ള താമരമാല വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പച്ച പച്ചയും പിന്നെ ഒരു പിങ്ക് കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു മാല വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അടിപൊളി ഒരു കളക്ഷനാണ്. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപ തൊട്ടാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിലാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോസ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഹെവി ആയിട്ടുള്ള കളക്ഷനും ഉണ്ട് കേട്ടോ. അത് നമ്മളെ വീഡിയോയിൽ കാണിച്ചു പോവാം. അപ്പം ഇതൊരു ഇൻവിസിബിൾ മാലയാണ് കേട്ടോ. ഇതിനകത്തും നമ്മളെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. നമ്മളുടെ ട്രഡീഷണൽ വെയർ ഓണത്തിൻ്റെ സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ അടിപൊളി കളക്ഷനുകൾ പെടുന്ന കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഓർഡർ തരാൻ ശ്രമിക്കുക. നമ്മളുടെ ബാംഗിൾസിൻ്റെ കളക്ഷനിൽ പാലക്കയിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഒരു വളക്കാണ് കേട്ടോ ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നത്. അടിപൊളി ഒരു കളക്ഷനാണ് വരുന്നത്. അപ്പം എല്ലാവരും മെസ്സേജ് അയക്കാൻ മറക്കരുത്. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടുപോവാം. അപ്പം ഇതിനകത്തുള്ള എല്ലാത്തിലും ഞാൻ റേറ്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഇടുന്ന ഒരു ബാങ്കിളിനേക്കാളും കുറച്ചുകൂടെ റേറ്റ് കൂടിയ ബാങ്കിളൊക്കെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിലും അത് കണക്ക് തന്നെ കളറൊന്നും പോകുമെന്ന് നിങ്ങൾക്ക് പേടിയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് വൺ ഇയർ ഗ്യാരണ്ടി ഒക്കെ ഉള്ളൊരു വളകളാണ് കേട്ടോ ഈ കാണുന്നത് മൊത്തം. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര റേറ്റും കൂടുതൽ. കളറൊന്നും പോകാമെന്ന് ആരും പേടിക്കുകയൊന്നും വേണ്ട. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ. ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് കളക്ഷന് കൊണ്ടുവന്നിട്ടുള്ളത്. ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ കുറച്ച് ബാംഗിൾസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ ഇതിൻ്റെ സൈഡിൽ എഴുതുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ ഈ ബാംഗിൾസ് എന്നൊക്കെ വെച്ചാൽ നല്ല ഹെവി സ്റ്റോണുകളാണ് കേട്ടോ. നല്ല വില കൂടിയ സ്റ്റോണുകൾ വെച്ചിട്ടുള്ള ബാങ്കിളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പം അതിൻ്റെ കളറൊന്നും പോകത്തില്ല കേട്ടോ. നല്ല ഗ്യാരണ്ടി ഉള്ള വൺ ഇയർ ഗ്യാരണ്ടി വരെയൊക്കെ നമുക്ക് തരാൻ പറ്റുന്ന അടിപൊളി വളകളാണ് കേട്ടോ. അപ്പം ആവശ്യമുള്ളവരൊക്കെ നമ്മളെ വീഡിയോയുടെ താഴെ കമൻസ് അയക്കാൻ മറക്കരുത്. അപ്പം ഈ വളകൾക്കെല്ലാം ഈ റേറ്റാണ് വരുന്നത്. നമ്മൾ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം എല്ലാവരും മാക്സിമം നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇത് ഓർഡർ തരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പുതുതായിട്ട് നമ്മളെ വാച്ചുകളാണ് കേട്ടോ അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല കിടിലം വാച്ചുകളാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ടൈപ്പിലാണ് ഓരോന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം താല്പര്യമുള്ളവരൊക്കെ നമുക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവരും നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിനി കുറച്ച് മാലകളുടെ കളക്ഷൻസും കൂടി കണ്ട് നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റുകൾ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റേഞ്ച് ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ട് ഒരായിരം രൂപയ്ക്ക് അകത്തുള്ള റേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. അപ്പം എല്ലാവരും മിസ് ചെയ്യരുത്, നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസും ഒക്കെ പറയണം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കുറച്ച് necklace കളക്ഷൻസ് ആണ് ഇന്നത്തെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്, നമ്മളെ ചാനൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ദിവസേന നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് പറ്റുന്ന കണക്കിന് നമ്മൾ എല്ലാ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് ടൈം പരിധി ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം free shipping ആണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. നമുക്ക് കേരളത്തിന് പുറത്താണെങ്കിൽ മാത്രമേ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും നല്ല അടിപൊളി വളകളും ബാങ്കിളും നെക്ക് നെക്ലസുകളും സിമ്പിൾ നെക്ലസുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം മറക്കാതെ എല്ലാവരും നമുക്ക് മെസ്സേജ് തരിക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും, പുതിയ കളക്ഷൻസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഈ ഒരു ഈ ഒരു മാല ഞാൻ നേരത്തെ കാണിച്ചു പോയായിരുന്നു കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അത് ഞാൻ പറയാൻ നേരത്തെ വിട്ടുപോയൊരു സംഭവമാണ്. അപ്പം ഈ ഒരു മാലയ്ക്ക് നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് ഇടുന്നത്. അടിപൊളി മാലയാണ് കേട്ടോ. നമ്മളെ ട്രഡീഷണൽ വെയർ ആണ്. സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ലുക്കുള്ളൊരു മാലയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് നമുക്ക് ഓർഡർ തരിക. അപ്പം ഇതുവരെയുള്ള എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഇനി ഇനിയും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ചില ചില പ്രോഡക്റ്റ് നമുക്ക് ഏഴ് വർക്കിംഗ് ഡേയ്സ് മുമ്പ് നിങ്ങൾക്ക് എത്തും, ചിലതാണെങ്കിൽ ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കും കേട്ടോ. അത് ഞാൻ നമ്മളുടെ ഓരോ കസ്റ്റമേഴ്സിനോടും പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേണേ. അപ്പോൾ ഇന്നത്തെ ബെസ്റ്റ് കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ചോക്കർ മാലകളൊക്കെ അടിപൊളിയാണ് കേട്ടോ നമ്മളെ വെയർ ചെയ്യാനായിട്ട്. നമ്മളുടെ സ്റ്റോക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ free shipping ആണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും ഫ്രീ ഷിപ്പിങ്ങും ആണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഓർഡർ തരാം കേട്ടോ. അപ്പോൾ ഓണത്തിന് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നെക്ലസുകളാണ്. അപ്പം എല്ലാവരും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.